എൻ്റെ പേര് ഷിബു പൗലോസ്. തൃശ്ശൂർ ജില്ലയിൽ ആളൂർ ഗ്രാമപഞ്ചായത്തിലാണ് എൻ്റെ വീട്. പി എം സൂര്യഘർ അവിടെ വെബ്സൈറ്റിൽ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. രജിസ്റ്റർ ചെയ്ത സമയത്താണ് ഈ നമ്മൾ ഇൻസ്റ്റാളറിനെ സെലക്ട് ചെയ്യേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ നമ്മൾ സെലക്ഷൻ നോക്കിയപ്പോൾ വീടിനടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത് റൈസണാണ്. വീടിനടുത്താണ് അവരുടെ ഓഫീസുള്ളത്. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ, ആ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് അത് ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ചെയ്ത് തന്നു. റീസണബിൾ റേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ അത് ഒരു വിത്തിൻ ഒരു വൺ വീക്ക് അത് ടെസ്റ്റിംഗ് കമ്മീഷൻ ചെയ്ത് അത് സോളാർ പ്ലാന്റ് അത് ചാർജാക്കി തന്നു. അതുപോലെ തന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ സബ്സിഡിയും എനിക്ക് എൻ്റെ ബാങ്കിൽ വന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ അതിൻ്റെ മീറ്റർ റീഡിങ് എടുത്ത് അതിൻ്റെ കെ എസ് ഇ ബി ഒരാൾ വന്നിരുന്നു. അപ്പോൾ അവിടെ മിനിമം പൈസ അവിടെ ഒരു വരുന്നുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ താഴെ താഴെ തോന്നുന്നു, അത്രേ വന്നിട്ടുള്ളൂ. ഒരു എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്, വാട്ടർ ഹീറ്റർ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി ചില്ലാനം യൂണിറ്റ് ഇപ്പോൾ ബാങ്കിൽ ഇപ്പോൾ ഉണ്ട്.
കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്കും ഭീമമായ വൈദ്യുതി ബിൽ കുറയ്ക്കാം പി എം സൂര്യ ഘർ മുഫ്ത് ബിജ്ലി യോജന വഴി. പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് ഇലക്ട്രിസിറ്റി യൂസേജ് മാത്രം വരുന്ന ഒരു ഉപഭോക്താവാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു ബിൽ ഫ്രീ സോണാണെന്ന് പറയാം. സോളാർ സ്ഥാപിക്കുമ്പോൾ ശരിയായ വെൻഡറിനെ എങ്ങനെ തിരഞ്ഞെടുക്കും? സോളാർ പാനലുകളുടെ ക്വാളിറ്റി, മെയിൻ്റനൻസ്, സർവീസ് എന്നിവ ഇതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗങ്ങളാണ്. ഇവിടെയാണ് Rysun Solar ഒരു പിടി മുന്നിൽ നിൽക്കുന്നത്. Coming to the best part, സൗജന്യ ഓൺസൈറ്റ് സേവനവും അഞ്ച് വർഷത്തെ സൗജന്യ മെയിൻ്റനൻസ് സർവീസും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു സാധാരണ കുടുംബത്തിന് മൂന്ന് kilo watt solar panel install ചെയ്താൽ മതിയാകും. ആകെ ചിലവ് ഏകദേശം രണ്ട് ലക്ഷം രൂപ. ബാങ്ക് ലോൺ ലഭ്യമാണ്. കൂടാതെ സർക്കാരിൽ നിന്നും എഴുപത്തെണ്ണായിരം രൂപ വരെ സബ്സിഡിയും ലഭിക്കുന്നു. ഇ എം ഐ വെറും ആയിരത്തി അഞ്ഞൂറിന് താഴെ വരുന്നുള്ളൂ. മൂന്ന് മുതൽ നാല് വർഷത്തിനുള്ളിൽ മുഴുവൻ നിക്ഷേപവും തിരികെ ലഭിക്കുന്നു. അതിനുശേഷം ജീവിതകാലം മുഴുവൻ ഇലക്ട്രിസിറ്റി ബിൽ ഫ്രീ ലൈഫ്.